ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇന്നൊരു sunday വ്ലോഗാണ്. ഞാൻ എപ്പോഴും വിചാരിക്കും ഇങ്ങനെ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ longvideo എടുത്തിടാന്നേ. പക്ഷേ ഓഫീസിൽ പോകുന്നു വരുന്നു, അപ്പോൾ ഒരു സമയം കിട്ടില്ല. അങ്ങനെ ഞാൻ ഷോർട്സൊക്കെ എടുത്തിടുന്നതാണ്. അപ്പം എന്തായാലും sunday ഞാൻ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് വെറുതെ ചുമ്മാ ഫോൺ തോണ്ടിയിരിക്കുമ്പോൾ തോന്നി വെറുതെ എന്തെങ്കിലുമൊക്കെ video എടുത്ത് വെക്കാമെന്ന്. അങ്ങനെ ദാ നമുക്ക് sunday ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ടായിരുന്നു. വലിയ പണികളൊന്നുമില്ല, ബാക്കിയൊക്കെ അമ്മ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അമ്മ അലക്കാൻ വേണ്ടിയിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഒരുപാട് ദാ ഇതേപോലെ നമ്മൾ വെയിലായി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് sunday ഒക്കെ നമ്മുടെ ചുറ്റുമായാലും അതിൽ ഫുള്ള് അലക്കിയതിട്ടതുമായിരിക്കും. അത് പിന്നെ അങ്ങനെയാണല്ലോ. അങ്ങനെ തന്നെ ഞാൻ അലക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഞാൻ അലക്കല്ല, അമ്മ അലക്കിത്തരും. ഞാനത് വെള്ളത്തിൽ ഇങ്ങനെ പിഴിഞ്ഞെടുത്താൽ മാത്രം മതി. അതേ ഉള്ളൂ എനിക്ക് ഇന്നത്തെ പണി. അപ്പോൾ പിന്നെ അത് ഏതായാലും ചെയ്യാമെന്ന് വിചാരിച്ചു. കുറേ ഉണ്ടായിരുന്നു കേട്ടോ ഈ പുതപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ sunday ടൈമാണ് എടുക്കുക. അപ്പം നമ്മൾ നമ്മുടെ അടുത്തുള്ള വീട്ടിലത്തെ അവിടെ നിന്നാണേ തിരുമ്പുക. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഞാനിങ്ങനെ പോയപ്പോഴാണ് എൻ്റെ കണ്ണിൽ ഈ ഒരു കറ്റാർവാഴ പെട്ടത്. അപ്പോൾ പിന്നെ അതെന്തായാലും ഞാൻ നോട്ടിട്ട് വെച്ചിട്ടുണ്ട്. കാരണം കുറേ ആയി തലയിലേക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട്, തലയിലേക്ക് മീൻസ് ഹെയറിലേക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട്. കാരണം അല്ലെങ്കിൽ ഞാൻ ഉലുവയായിട്ടും നമ്മളെ കറ്റാർവാഴയായിട്ടും ആര്യവേപ്പിൻ്റെ ഇലയായിട്ടും എന്തെങ്കിലുമൊക്കെ താളി ചെമ്പരത്തി ചെമ്പരത്തിയിലൊക്കെ വെച്ചിട്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ നമ്മുടെ മുടിക്ക് വേണ്ടി ചെയ്യാറുണ്ട് കേട്ടോ. എനിക്ക് മുടി വലിയ രീതിയിൽ കൊഴിച്ചിലും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ താരൻ വന്നിട്ട് അത് ഭയങ്കര ഇറിറ്റേഷനാണല്ലോ. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ഇതേപോലെ ചെയ്യാറുണ്ട്. പക്ഷേ ഈയിടെയായിട്ട് എനിക്കത് അതിന് സമയം കിട്ടാറില്ല. പിന്നെ ഞാൻ sunday ഒക്കെ കിട്ടുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ പരിപാടിയിൽ ഇങ്ങനെ എൻഗേജ്ഡ് ആയി പോവും. അപ്പോൾ പിന്നെ ഞാൻ എന്തായാലും ആ കറ്റാർവാഴ കണ്ടപ്പോഴേ നോട്ടിട്ട് വെച്ചിട്ടുണ്ട്. ഇത് വെച്ചിട്ട് എന്തെങ്കിലും ഒരു ഹെയർ മാസ്ക്, പ്രത്യേകിച്ചൊന്നുമില്ല, ഇത് ഞാൻ ജസ്റ്റ് ജെല്ലാക്കിയിട്ട് എടുത്ത് തേച്ചതാണേ. കാരണം എൻ്റെ മുടി നന്നായിട്ട് പാറിക്കിടക്കിയിരുന്നു കേട്ടോ. എല്ലാവരുടെ തലയിലും അങ്ങനെയാണോന്ന് അറിയില്ല. ഇത് തേച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നമ്മുടെ മുടി ഇങ്ങനെ പാറി കിടക്കുന്നതാണ്. പക്ഷെ ഞാനിത് തേച്ചപ്പോൾ ഒരു ഓയിലി പോലെയാണ് കിടന്നത്. പക്ഷെ നമ്മുടെ ഡാൻഡ്രഫിനും കാര്യങ്ങൾക്കൊക്കെ നല്ലതാണ് കറ്റാർവാഴ. അങ്ങനെ ആ പണിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ അച്ഛമ്മ ഇവിടെ ഒടുക്കത്തെ പണിയിലാണ്. കാരണം ഓല ഈരി നമ്മുടെ ചൂലുണ്ടാക്കുന്ന പണിയിലാണ് കേട്ടോ. നമ്മുടെ ഇവിടെ ചൂല് വാങ്ങിക്കാറില്ല. അപ്പം അച്ഛമ്മ ആ പണിയിലാണ്. അപ്പോൾ അതിനിടയിൽ നമ്മുടെ വീടിനടുത്തുനിന്ന് രണ്ട് പൊതി കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ നല്ല ബ്ലാക്ക് ഹലുവയും റെഡ് ഹലുവയും ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കിഷ്ടം ഈ ഒരു ബ്ലാക്ക് ഹലുവയാണേ, നമ്മൾ കറുത്ത ഹലുവ, അതാണ് എനിക്കിഷ്ടം. പക്ഷേ ഇത് വേറൊരു ടേസ്റ്റ് ആയിരുന്നു, ഞാൻ ഉദ്ദേശിച്ച ഹലുവയല്ല ഇത്. അപ്പം ഞാൻ കഴിക്കുന്നതിൽ ആകെ ഇതേ ഉള്ളൂ. റെഡൊന്നും എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല. റെഡ് യെല്ലോ ഹലുവയൊന്നും എനിക്കിഷ്ടമല്ല. ഒരു ജെല്ലി ടൈപ്പ് കിട്ടാനുണ്ടല്ലോ, ഇങ്ങനെ കടിച്ചാൽ പല്ലുമിലട്ടി പോലത്തെ ഒരു ഹലുവ, അത് പിന്നെ ഞാൻ കഴിക്കും കേട്ടോ. അപ്പം കറുത്ത ഹലുവ പിന്നെ ഒരു മരുന്നിൻ്റെ ചൊയയാണല്ലോ, അപ്പോൾ അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇതൊക്കെ ഇങ്ങനെ കഴിച്ച് വൈബ് ചെയ്യുകയാണ്. അങ്ങനെ ഞാനിതാ നേരെ നമ്മളെ മുടിയിലേക്ക് കിടന്നിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ മുടി കണ്ടോ, ഇങ്ങനെ ഞാൻ ഇടയ്ക്കൊന്ന് ഷാമ്പു ഇടും. എൻ്റെ സത്യം പറഞ്ഞാൽ നല്ലൊരു ഹെയർ ആയിരുന്നേ, അങ്ങനെ നല്ല രീതിയിൽ സ്ട്രെയിറ്റ് ആയിട്ടൊക്കെ നിൽക്കുന്നത്. ഇത് ഞാൻ ശ്രദ്ധിക്കാതെ ശ്രദ്ധിക്കാതെ കൊഴിഞ്ഞു പോയിട്ടും അല്ലാതെ ഇപ്പം ഇങ്ങനെ ഭയങ്കര മോശമായി വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി എന്തെങ്കിലും ഒന്നും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഏകദേശം തീരുമാനമാവും എന്നുള്ളത്. അപ്പോൾ പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഇടയ്ക്ക് എനിക്കുള്ള പരിപാടിയാണ് ഇതേപോലെ ഞാൻ മുന്നിലേക്ക് നമ്മൾ ഇങ്ങനെ ചെറുതായിട്ട് വെട്ടിയിടുമല്ലോ, അതൊന്ന് ഇടയ്ക്ക് ഇങ്ങനെ മിനുക്കി കൊടുക്കുന്നതിൻ്റെ ഇടയ്ക്കിടയ്ക്കുള്ളൊരു കലാവിരുദ്ധമാണ്. അങ്ങനെ ഞാൻ എന്തായാലും ഒന്നുകൂടെ വെട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇത് ഓവർ നീണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ഭംഗി ഉണ്ടാവില്ല.
അങ്ങനെ ഞാൻ എന്താ ബാക്കി മുടിയൊക്കെ ബാക്കിലേക്ക് കെട്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ മുന്നിലേക്ക് വേണ്ട രണ്ട് ഭാഗം എടുത്തിട്ട് ഇതേപോലെ ഇങ്ങനെ നമ്മൾ പിരിച്ചു കൊടുക്കുക. എന്നിട്ട് കട്ട് ചെയ്യുക. ഞാൻ സ്ട്രെയിറ്റ് ആയിട്ടും നമുക്ക് കട്ട് ചെയ്യാം. അത് ജസ്റ്റ് ഒന്ന് മേലേക്ക് കയറിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് കാര്യമില്ല, അങ്ങനെയാവും. ചെറിയ കുട്ടിയാകുമ്പോൾ പിന്നെ പ്രശ്നമില്ല. ഇത് അതുകൊണ്ട് തന്നെ ഞാൻ അത്യാവശ്യം നല്ല താഴേക്ക് വെച്ചിട്ടാണ് കേട്ടോ കട്ട് ചെയ്യുക. എന്നിട്ട് വേണമെങ്കിൽ കുറച്ച് മേലേക്ക് ആക്കി കട്ട് ചെയ്യും. കാരണം അത്യാവശ്യം നല്ല മേലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അറിയാലോ, അതങ്ങനെയാണല്ലോ. അങ്ങനെ ദാ ആ പരിപാടി അവിടെ കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ കറ്റാർവാഴ എടുത്തിട്ട് ഞാൻ ഇതൊന്നും ചെയ്തില്ല. ഞാൻ വിചാരിച്ചത് ചെറിയതായിട്ട് അത് അരിഞ്ഞെടുത്തിട്ട് നമുക്ക് അരച്ചിട്ട് എന്തെങ്കിലുമൊക്കെ തേക്കാന്നാണ്. ഇത് ഡാൻഡ്രഫിന് വേണ്ടിയിട്ട് ഇതിൽ ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഞാൻ തേക്കുന്ന കണ്ടിട്ടുണ്ട് കേട്ടോ. അത് പിന്നെ എനിക്ക് കുറച്ച് പേടിയാണ്, ഞാൻ പിന്നെ അത് ഉപയോഗിച്ച് നോക്കിയിട്ടില്ല അതുവരെ. അങ്ങനെ ഞാനിതാ കറ്റാർവാഴ ജസ്റ്റ് നമ്മളെ ചീർപ്പ് വെച്ചാൽ നമുക്ക് വേഗം കിട്ടും. ചീർപ്പ് വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കുന്ന പോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേഗം കിട്ടും. അങ്ങനെ ആ ജെല്ല് നമ്മുടെ ഈ ഒരു തലയോട്ടിയിലാവാൻ വേണ്ടി കുറച്ച് പണിയാണ്, കാരണം അത് പെട്ടെന്ന് മുടിയിൽ ഒട്ടിപ്പിടിക്കും. അങ്ങനെ ഞാനൊരു അരമണിക്കൂറിൻ്റെ അടുത്ത് എടുത്തിട്ട് അത് മുഴുവൻ തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ കണ്ടൊരു ഓയിലി ഓയിലി ആയി. കാരണം ഞാൻ കുറച്ച് ഓയിൽ കൊടുത്തിട്ട് തേച്ചിട്ടുണ്ടായിരുന്നു, അത് വളരെ കുറച്ച് മാത്രം. അങ്ങനെ അതെല്ലാം ഹെയറൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ ഇവിടെ ചൂല് വാങ്ങിക്കാറില്ല. നമ്മുടെ വീട്ടിൽ പ്ലാസ്റ്റിക് ചൂല് നിങ്ങൾക്ക് കാണാനും പറ്റില്ല, കാരണം ഫുള്ള് ഇതേപോലെ ഈർക്കിലി വെച്ചുണ്ടാക്കുകയാണ്. എത്ര പേരുടെ വീട്ടിലിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മുടെ ഇവിടെ അച്ഛമ്മ ഉള്ളതുകൊണ്ട് ഇതാ നമ്മളെ ഓലയിൽ നിന്ന് ഇങ്ങനെ തേ തേങ്ങ സോറി തേങ്ങ ഇടാൻ വേണ്ടിയിട്ട് ആൾക്കാർ വരുമല്ലോ. അപ്പോൾ ഇതേപോലെ ഓല ഇടിച്ചിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ വീണ് കിടക്കുന്ന ഓല എന്തെങ്കിലുമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവർ ഇതേമാതിരി ഈർന്ന് ചൂലാക്കി വെക്കും കേട്ടോ. അങ്ങനെ ഇപ്പം നാലഞ്ചെണ്ണം ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കും. അപ്പം ഇടയ്ക്കിടയ്ക്ക് അത് കഴിയുന്നതിനനുസരിച്ച് യൂസ് ചെയ്യാമല്ലോ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അങ്ങനെ പിന്നെ ഞാൻ എന്താ എന്തായാലും ഒന്ന് പോയി നല്ല രീതിയിൽ ഫ്രഷൊക്കെ ആയി വന്നിട്ടുണ്ട്. അത് ചെറുതായിട്ട് ഡ്രസ്സിൻ്റെ ഒരു പ്രഹസനമായിരുന്നു. അത് ഞാൻ എസ് എം എന്ന് വാങ്ങിച്ചു കേട്ടോ. നല്ല കംഫേർട്ടാണ് ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പോൾ sunday എന്ന് പറഞ്ഞിട്ട് സ്പെഷ്യൽ ഡേ ആയിട്ടൊന്നുമല്ല കേട്ടോ. കാരണം ഞാൻ ഫുഡിൻ്റെ കാര്യത്തിലാണ് പറയുന്നത്. നമുക്ക് sunday എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഡെയിലി വർക്കിന് പോകുന്നു, അപ്പോൾ വൺ ഡേ ലീവ് കിട്ടുന്നു റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് ഞാൻ എനിക്കിപ്പോൾ തോന്നുന്നത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് sunday എന്ന് പറയുന്നത് വല്ല ചിക്കൻ കറിയോ നെയ്ച്ചോറോ ബിരിയാണിയൊക്കെ വെക്കുന്ന ഒരു ദിവസമായിട്ടാണ് എനിക്ക് sunday എന്ന് പറയുന്നത് മെയിനായിട്ടുള്ളത്. പിന്നെ നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് പുറത്ത് ടൗണിലും കാര്യങ്ങളിലൊക്കെ പോയി വരുന്നു. ഇപ്പോൾ പിന്നെ നമ്മൾക്ക് തോന്നുമ്പം ടൗണിലും കാര്യങ്ങളിലൊക്കെ പോയിരുന്നു, തോന്നുമ്പം നമ്മൾ ചിക്കൻ കറി നെയ്ച്ചോറ് ബിരിയാണിയൊക്കെ ആയിട്ട് കഴിക്കുന്നു. അപ്പോൾ എൻ്റെ കംഫേർട്ട് ഫുഡ് എന്ന് പറയുന്നത് ഇപ്പോൾ ഇതേപോലെ വീട്ടിലുണ്ടാക്കുന്ന നല്ല മുട്ടക്കറിയോ പച്ചക്കറിയോ സാമ്പാറോ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ നല്ല ഊണൊക്കെ കഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അമ്മേൻ്റെ അടിപൊളി sunday സ്പെഷ്യലായിട്ട് നമ്മൾ ഇപ്രാവശ്യം അടപ്രഥമൻ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്, പായസം. അങ്ങനെ അതും കുടിച്ചിട്ടുണ്ട്. അങ്ങനെ പായസം കുടിച്ചൊരു മന്ദതയിൽ ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഫോൺ നോക്കിയിരുന്നു. പിന്നെ നമ്മൾ ഇതാ വീട് പണിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പം നമ്മുടെ വീടിൻ്റെ സ്ഥലത്ത്, സ്ഥലം എന്ന് പറയാനില്ല, നമ്മളൊരു രണ്ട് സെൻറ്റിലാണ് വീട് വെക്കുന്നത്. പക്ഷേ നമ്മളെ വീട്ടിലൊരു മരം എന്ന് പറയാൻ ഇതാ ഈ ഒരു പേരക്ക മരമേ ഉള്ളൂ. പേരക്ക മരവും മുല്ലപ്പൂവും കൂടി കൂടിയിട്ടാണ്. അതായത് ഓൾറെഡി മരത്തിൽ പേരക്കേനേക്കാളും കൂടുതൽ മുല്ലപ്പൂവിൻ്റെ വള്ളിയാണ്. പക്ഷെ അത് ഉണ്ടായിക്കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇപ്പം മുല്ലവള്ളിയൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൽ രണ്ട് മൂന്ന് പൂവുള്ളതൊക്കെ ഞാൻ എടുത്തിട്ട് ഇങ്ങനെ ചുവട്ടിലൊക്കെ വെച്ച് പ്രഹസനം നടത്തുകയാണ്. പിന്നെ എനിക്ക് തോന്നിയത് വൻ ബോറാന്ന്, അപ്പം അത് ഞാൻ എടുത്ത് ഒഴിവാക്കി. അപ്പോൾ നമ്മുടെ ഈ കൊലായി എന്ന് പറയും, അപ്പോൾ കൊലായിന്ന് പുറത്തേക്ക് നോക്കാൻ നല്ലൊരു വൈബാണ്. കാരണം അവിടെ മരമൊക്കെ വെട്ടിയിട്ട് നമുക്കിങ്ങനെ ആകാശത്തേക്കൊക്കെ അട്ടം നോക്കിയിരിക്കാൻ നല്ല രസമാണ്. അങ്ങനെ ദാ സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ ഞാൻ ചുമ്മാ ഇങ്ങനെ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ അമ്മയും അച്ഛനൊക്കെ അവിടെ നനയ്ക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിൽ നല്ലൊരു വലിയ റൂം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ രണ്ട് സെൻറ്റിലാണ് വീട് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾക്ക് താഴെ ഭാഗം മാത്രം ഉണ്ടാക്കിയ സമയത്ത് തീരെ സൗകര്യം കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ മേലേക്കും കൂടെ എടുത്തപ്പോൾ എല്ലാം സെറ്റായി നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഒരു നമുക്കിഷ്ടപ്പെട്ട ഒരു വീടായി അത് മാറിയിട്ടാണ്. കാരണം അപ്പം ഈ ഒരു റൂമാണ് അതിൽ അത്യാവശ്യം വലിപ്പമുള്ളത്. ബാക്കിയൊക്കെ അത്യാവശ്യം ചെറുതാണ്. പക്ഷേ എനിക്ക് അങ്ങനെ കുറച്ച് കുട്ടി റൂമാണ് ഇഷ്ടം. അപ്പം അങ്ങനെ നമ്മൾ ഓരോരുത്തർക്കും ഓരോ റൂം എന്നൊക്കെ പറഞ്ഞ് കണ്ടു വെക്കുമല്ലോ, അങ്ങനെ കണ്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇതാ ഓരോ പണിയേറ്റം ഇങ്ങനെ നടന്നു വരികയാണ്. അമ്മയും അച്ഛനൊക്കെ ഇതേപോലെ നമ്മൾ ഈ എന്തോ തേച്ചതൊക്കെ ഇങ്ങനെ നനയ്ക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. ഞാൻ പിന്നെ വലിയ ഉപകാരമൊന്നുമില്ലെങ്കിലും ഇങ്ങനെ അതൊക്കെ നോക്കിക്കണ്ട് നടക്കും, അത്ര തന്നെ. അങ്ങനെ ഇതാ നല്ല പൊരിഞ്ഞ വെയിലായതുകൊണ്ട് തന്നെ മുളകൊക്കെ ഇട്ടാൽ പത്ത് മിനിറ്റ് കൊണ്ട് അത് ഉണങ്ങി കിട്ടും. അത്രയും നനഞ്ഞ മുളക് കൊണ്ടിട്ടിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ അതാ ഈ ഉണങ്ങി പൊരി പൊരി പോലെ ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ എന്തിനാണ് ഈ വെയിലത്തേക്ക് ഇറങ്ങിയതെന്ന് എനിക്കറിയില്ല കേട്ടോ. ആ ഏതായാലും ഇത് കണ്ടില്ലേ, നമ്മുടെ അവിടെ അങ്ങോട്ടേക്കുള്ളൊരു ഫ്ലാറ്റാണ്. നമ്മളുടെ ഇവിടുന്ന് തന്നെ നല്ല രീതിയിൽ അത് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അതൊക്കെ വെറുതെ നോക്കി നിന്നു. പിന്നെ എനിക്ക് തോന്നി ഞാൻ എന്തിനാണ് ഇപ്പോൾ ഈ വെയിലത്ത് കയറി നിന്ന് ഇതൊക്കെ ചിന്തിക്കുന്നത്. അങ്ങനെ ഞാൻ വേഗം സ്ഥലം വിട്ടു. അങ്ങനെ പിന്നെ ഇതാ നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ ഈ ഒരു വ്യൂ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് അവിടെ ഇങ്ങനെ ഗ്ലാസ്സൊക്കെ വന്നിട്ട് മൂടും. അങ്ങനെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം നമ്മൾക്കിത് മൂന്ന് നിലയായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഒന്ന് താഴെ ഒരു റൂമും കാര്യങ്ങളൊക്കെ ആയിട്ട്, പിന്നെ മുകളിലാണ് നമുക്ക് അത്യാവശ്യം സൗകര്യം, അതായത് റൂമൊക്കെ സെറ്റാക്കിയിട്ട്. പിന്നെ മുകളിൽ ഇതേപോലൊരു സ്പേസ് ഒഴിച്ചിട്ടിട്ടുണ്ട്. അത് നമുക്ക് വാഷിംഗ് മെഷീൻ അലക്കിതിടാനൊക്കെ ആയിട്ട് അങ്ങനെ സെറ്റാക്കിയതാണ്. അങ്ങനെ ഞാൻ അവിടേക്ക് തെണ്ടി തിരിഞ്ഞ് പിന്നെ നമ്മൾ നേരെ ഫ്രീ കിട്ടുന്നോ നമ്മൾ റീലെടുക്കണം, അതാണ് എൻ്റെ പോളിസി. അങ്ങനെ ഞാനും വീടിൻ്റെ അടുത്തുള്ള എൻ്റെ അനിയത്തിക്കുട്ടിയും കൂടെ റീലെടുക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയതാണ്. ഒരുങ്ങിയത് പിന്നെ ഞാനാണ് സാരി ഉടുപ്പിച്ചു കൊടുത്തത്, എനിക്കും ഞാനാണ് ഉടുത്തത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കണ്ടറിയാം പരമ ബോറായിട്ടുണ്ട്. അപ്പം നമ്മൾ അത് വെച്ചിട്ട് ഫോട്ടോയിൽ നമുക്കതങ്ങനെ കാണില്ലല്ലോ, റീൽസിലാണ് നമുക്കതിങ്ങനെ ഓവർ ബോറായിട്ട് തോന്നുള്ളൂ. അപ്പോൾ ഫോട്ടോ നമ്മൾ രണ്ടെണ്ണം എടുത്തിട്ട് അതങ്ങനെ അഴിച്ചിട്ടു. എന്നിട്ട് നമ്മൾ വേറെ റീൽസ് എടുത്തു കേട്ടോ. അപ്പോൾ പിന്നെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്തിട്ട് കിട്ടണമെന്നായിരിക്കും. ടാ.